കടന്ന് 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 അദ്ദേഹം എവിടെ വരെ എത്തി? അദ്ദേഹം മോദിയെ പുകഴ്ത്തുന്നു. ഞാൻ പുകഴ്ത്തിയത് പ്രധാനമന്ത്രിയല്ലേ, പ്രധാനമന്ത്രിയെ പുകഴ്ത്തുന്നത് രാജ്യത്തിന് വേണ്ടിയല്ലേ? അപ്പോൾ നാഷൻ ഫസ്റ്റ് എന്നുള്ളതാണോ അദ്ദേഹത്തിൻ്റെ നിലപാടല്ല മോദി ഫസ്റ്റ് എന്നുള്ളതാണോ എന്നുള്ളതാണ് തിരിച്ച് ഖർഗെ ചോദിക്കുന്ന ചോദ്യം. അപ്പോൾ എത്രയോ ഉദാഹരണങ്ങൾ അദ്ദേഹം സ്വന്തം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാട് സ്വീകരിച്ചു. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇന്ന് വിവാദമാവുന്ന അദ്ദേഹം എഴുതിയ അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള ലേഖനമാണ്. ആ ലേഖനം വായിച്ചു കഴിഞ്ഞാൽ നല്ല ലേഖനമാണ്, അതിലൊരു കുഴപ്പവും അതിലില്ല. കാരണം 75 മുതൽ 77 വരെയുള്ള 21 മാസം നമ്മുടെ രാജ്യം എങ്ങനെയാണ് കടന്നുപോയത്, അത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ എത്രമാത്രം ദുർബലപ്പെടുത്തി, ഒരു എന്താണ് മജോറിറ്റിയേറിയൻ ഭരണകൂടം ഇങ്ങനെ ഒരു സ്ട്രോങ് മാൻ ഇമേജോടുകൂടി പ്രവർത്തിച്ചാൽ എന്താണ് നമ്മുടെ രാജ്യത്ത് സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് വളരെ മനോഹരമായ വളരെ ഒരു ചെറിയ ലേഖനമാണത്. അതിൽ അദ്ദേഹം സഞ്ജയ് ഗാന്ധി നടപ്പാക്കിയ ഫോഴ്സ്ഫുൾ വാസക്ടമിയെക്കുറിച്ച് വിമർശിക്കുന്നു, നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തിയതിനെ പറ്റി വിമർശിക്കുന്നു. ഒരു അടിയന്തരാവസ്ഥയെ പറ്റി എഴുതാൻ കഴിയുന്ന വളരെ ശക്തമായൊരു ലേഖനം തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഒരു കുഴപ്പം, അത് എവിടെയാണ് പ്രശ്നമാവുന്നത് ചോദിച്ചാൽ, അദ്ദേഹം അവസാന പാരഗ്രാഫിൽ പറയുന്നുണ്ട്, ഈ ഓർമ്മകൾ, ഈ 21 മാസത്തെ ഓർമ്മകൾ ഇന്നത്തെ കാലത്തെ ഒരു ജനാധിപത്യവാദിയെ വിജിലൻ്റാക്കി നിർത്തണം. എങ്ങനെയാണ് ഒരു അതിമാനുഷ ഇമേജോട് കൂടിയ ഒരാൾക്ക് ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്യാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ച് ഓർമ്മ നമുക്ക് വേണം എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അവിടെ ഒരിക്കൽ പോലും കോൺഗ്രസ് പാർട്ടി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഇന്ത്യയിലുണ്ട് എന്നും നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിൽ എങ്ങനെ ദുർബലമാകുന്നുവെന്നും അവിടെ നാം എത്രമാത്രം വിജിലൻ്റ് ആയിരിക്കണമെന്നും ഒരു പ്രഖ്യാപിത അടിയന്തരാവസ്ഥയേക്കാൾ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എങ്ങനെ കൂടുതൽ അപകടകരമാവുന്നുവെന്നും അദ്ദേഹം സൂചിപ്പിക്കണമായിരുന്നു. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നെങ്കിൽ. പക്ഷേ അദ്ദേഹം കോൺഗ്രസ്സുകാരനായിട്ടല്ല ലേഖനം എഴുതുന്നത്. അദ്ദേഹം കോൺഗ്രസ് MP ആയിരിക്കെ തന്നെ അദ്ദേഹം ഒരു അക്കാഡമിക് താല്പര്യത്തോടെ എഴുതുന്നു. പക്ഷെ ഒരിക്കലും ഇന്നത്തെ അതിൽ വളരെ ഗ്ലെയറിംഗ് ആയിട്ടുള്ളൊരു പ്രശ്നം, അതിൽ ഏറ്റവും ഗ്ലെയറിംഗ് ആയിട്ടുള്ള പ്രശ്നം, ആ ലേഖനം അവസാനിപ്പിക്കുന്നിടത്ത് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. 1975 മുതൽ 77 വരെയുള്ള കാലഘട്ടത്തേക്കാൾ ഇന്ന് നാം ജനാധിപത്യപരമായി കൂടുതൽ ശക്തിപ്പെട്ടിരിക്കുന്നു എന്നുകൂടി അദ്ദേഹം എഴുതി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ എങ്ങനെയാണ് ഈ 3 ടൈമിലെ മോദി സർക്കാരിനെ അദ്ദേഹത്തിന് പുകഴ്ത്താൻ കഴിയുക? ഇത്രയും മനോഹരമായ വാക്കുകൾ വേറെ രീതിയിൽ പുകഴ്ത്താൻ കഴിയില്ല. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ട് പാർട്ടിക്ക് അകത്ത് നിന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം പാർട്ടിക്ക് തലവേദനയാണ്. ഞാൻ വിചാരിക്കുന്നില്ല അദ്ദേഹം BJPയിൽ ചേരുമെന്നുള്ളത്. കാരണം അദ്ദേഹം BJPയിൽ ചേർന്നാൽ അദ്ദേഹത്തിന് നിലവിൽ കിട്ടുന്ന ഒരു സ്വീകാര്യത ഇല്ലാതാവും. ഇതുവരെ അദ്ദേഹം എഴുതിയതും പറഞ്ഞതുമായ പല കാര്യങ്ങളും റദ്ദാക്കപ്പെടും. അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകം Why I am a Hindu എന്ന പുസ്തകത്തിൽ അദ്ദേഹത്തിന് ആദ്യത്തെ പാർട്ടിൽ ഹിന്ദുയിസത്തെക്കുറിച്ച്, അതിൻ്റെ സ്പിരിച്വൽ ഡൊമൈനെക്കുറിച്ച്, അതിൻ്റെ പ്ലൂറലിസത്തെക്കുറിച്ച് വളരെ വിശദമായി വിശദീകരിച്ച ശേഷം അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ അദ്ദേഹം ഹിന്ദുത്വ എന്ന ഐഡിയോളജിയെ കീറിമുറിക്കുകയാണ്. എങ്ങനെയാണ് ഹിന്ദുത്വ എന്ന ഒരു ഐഡിയോളജി ഹിന്ദു എന്നൊരു റിലീജിയനെ എന്താണ് ചവിട്ടിത്താഴ്ത്തുകയും അതിന് മുകളിൽ അതിന് നാഷണലിസ്റ്റിക് എന്താണ് പറയുക ഇൻ്റർപ്രിട്ടേഷൻ കൊണ്ടുവരികയും അത് ഹിന്ദുയിസത്തിൻ്റെ തന്നെ പ്ലൂറലിസത്തിനും അതിൻ്റെ സ്പിരിച്വാലിറ്റിക്കും എതിരാവുന്ന എങ്ങനെയാണെന്നുള്ള വിശദമായ ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരാൾ എങ്ങനെയാണ് ഒരു ഹിന്ദുത്വ പാർട്ടിയിൽ ചേരുക എന്നുള്ളത് അദ്ദേഹത്തിന് ആലോചിച്ചാലും പ്രശ്നമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഞാൻ BJPയിൽ ചേരില്ല എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹം കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ പരിക്കേൽപ്പിക്കാൻ കഴിയുക അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിക്കൊണ്ടല്ല, നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹം അകത്ത് നിന്നുകൊണ്ടാണ് ആ പരിക്കുകൾ ഏൽപ്പിക്കുക. അദ്ദേഹം അകത്ത് നിൽക്കുന്തോറും കോൺഗ്രസ് അത് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുകയുള്ളൂ. അതിൻ്റെ കാരണം എന്താണ് എന്നാണ് നമ്മൾ ശരിക്കും അന്വേഷിക്കുന്നത്. എന്തിനാണ് തരൂർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? തരൂർ ഏതായാലും കോൺഗ്രസിൻ്റെ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രം ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ, ഇന്ത്യ എന്ന ദേശീയതയുടെ പ്രത്യയശാസ്ത്രമാണെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ അതിൽ ജോയിൻ ചെയ്തത്. അത് മനസ്സിലാക്കാതെ അതിൽ ജോയിൻ ചെയ്ത ഒരാളൊന്നുമല്ല. അപ്പോൾ ഈ അടിയന്തരാവസ്ഥ നടപ്പാക്കിയ അതേ കോൺഗ്രസ്സിലാണ് അദ്ദേഹം ജോയിൻ ചെയ്തത്. അതേ കോൺഗ്രസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന് എന്തെങ്കിലും കൂടുതൽ ഉൾക്കാഴ്ചയോ ഇൻസൈറ്റോ ഉണ്ടായോ? കോൺഗ്രസിൻ്റെ ഐഡിയോളജി മോശമാണെന്നോ, അല്ലെങ്കിൽ ഈ അടിയന്തരാവസ്ഥ നടപ്പാക്കിയത് കോൺഗ്രസിൻ്റെ തന്നെ ഐഡിയോളജിയാണ്, അതിലവർക്ക് റിഗ്രറ്റ് ഒന്നുമില്ല, ഇനി അവർ അധികാരത്തിൽ വന്നാൽ ഈ അടിയന്തരാവസ്ഥ നടപ്പാക്കുമെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം പാർട്ടി പ്രതിസന്ധിയിലാകുന്ന അറിയില്ല. നെഹ്റു കുടുംബത്തെയും ഇന്ദിരയും സഞ്ജയ് ഗാന്ധിയും വിമർശിക്കുന്നതെന്ന് അറിയില്ല. അതല്ല, ഇനി അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും ഈ ഘടനാപരമായ പ്രശ്നങ്ങൾ, ഇപ്പോൾ പാർട്ടിക്കകത്ത് ഘടന നെഹ്റു ഫാമിലിയുടെ ഒരു ഹോൾഡ് ഉണ്ട്, അതിനെതിരെയാണല്ലോ ഖാർഗെക്കെതിരെ അദ്ദേഹം മത്സരിച്ചത്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നമെങ്കിൽ ഇപ്പോൾ നെഹ്റു ഫാമിലി അല്ല, KPC അധ്യക്ഷ അല്ല, AICC അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ നെഹ്റു ഫാമിലിയിൽ നിന്നല്ല. അപ്പോൾ അങ്ങനെയല്ല വേണ്ടത്, കുറേ കൂടി ഡെമോക്രാറ്റിക്കായിട്ട് അതിൽ തെരഞ്ഞെടുപ്പ് നടക്കണം, നെഹ്റു ഫാമിലിയുടെ പിന്തുണയുള്ളവർ മാത്രം ജയിക്കുന്ന രീതി മാറണം. അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന്. അദ്ദേഹം തുറന്ന് പറഞ്ഞ് പാർട്ടിക്കകത്തൊരു ഫൈറ്റ് നടത്തണം. ഇത് അദ്ദേഹം അതൊന്നുമല്ല ചെയ്യുന്നത്. പാർട്ടിക്കകത്ത് നിന്നിട്ട് രാജ്യത്തെ പുകഴ്ത്തുന്നു എന്ന പേരിൽ മോദിയെ പുകഴ്ത്തുക, അമേരിക്കയിൽ പോയിട്ട് നമ്മുടെ ഏതാണ് അമേരിക്കയിൽ പോയി മോദിയുടെ അമേരിക്ക സന്ദർശനം വളരെ ഫ്രൂട്ട്ഫുള്ളായിരുന്നു. അമേരിക്കയിൽ പോയി തിരിച്ചു വന്ന മോദിയെക്കുറിച്ച് അദ്ദേഹം അഭിപ്രായ പ്രകടനം നടത്തുക, അവിടെ എന്താണ് നടന്നത് നമ്മൾ കണ്ടതാണ്. ട്രംപ് മോദിയെ ക്യാമറകൾക്ക് മുന്നിലെത്തി അദ്ദേഹം സംസാരിച്ചതും പെരുമാറിയതും പിന്നീടുള്ള പ്രഖ്യാപനം നാട്ടുകാർ മുഴുവൻ കണ്ടാണ്. പക്ഷെ അത് തരൂരിന് മനസ്സിലാവുന്നില്ല. അപ്പോൾ തരൂർ വളരെ കൃത്യമായി അദ്ദേഹം എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പാർട്ടിക്കകത്ത് നിന്ന് ചെയ്യുകയാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇത് കോൺഗ്രസ് വിടുന്ന തരൂർ എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് തലവേദനയായിരിക്കില്ല. പക്ഷെ അകത്ത് നിൽക്കുന്ന തരൂർ ഇനി എല്ലാ കാലത്തും കോൺഗ്രസ് തലവേദനയായിരിക്കും.